ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കാത്തിരുന്ന ആ ഒരു അറിയിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ്റെ വിതരണം എപ്പോഴാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ തുക എപ്പോൾ മുതൽ കറക്റ്റായിട്ട് എത്ര മണിക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ എത്തിത്തുടങ്ങും എന്നുള്ള സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മാർച്ച് മാസമാണ്, സാമ്പത്തിക വർഷം അവസാനമാണ്. എല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം. സാധാരണഗതിയിൽ എല്ലാ മാസവും ഒരു ഇരുപതാം തീയതിക്കും ഇരുപത്തിയഞ്ചാം തീയതിക്കും ഇടയിൽ തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിലാകമാനം ഇരുപത്തിയാറ് ലക്ഷം ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തുക എത്തുന്നത്. ബാക്കിയുള്ള ആളുകൾക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി കൈകളിൽ പണം നൽകുന്ന ഒരു രീതിയാണ് അവലംബിച്ചു പോരുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം മാത്രം തുകയുടെ വിതരണം ആരംഭിക്കുന്നത് ഇരുപത്തിയേഴാം തീയതി മുതലാണ്. അതായത് നാളെ മുതലാണ് നമുക്ക് തുകയുടെ വിതരണം ആരംഭിക്കുന്നത്. ആരംഭിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ എപ്പോൾ മുതൽ തുക നമുക്ക് കൈകളിലേക്ക് എത്തിത്തുടങ്ങും എന്നുള്ളൊരു കാര്യമാണ് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ടത്. നാളെ ഒരു ഉച്ചയോടുകൂടി തന്നെ, അതായത് ഒരു പന്ത്രണ്ട് മണി കഴിയുന്നതോടുകൂടി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങുമെന്നുള്ള ഒരു അറിയിപ്പാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ വലിയൊരു ശതമാനം ആളുകൾ ഈ ഒരു പെൻഷൻ പെൻഷൻ തുക കൊണ്ട് തന്നെ ജീവിക്കുന്നവരുണ്ട്. വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ, അവർക്ക് ഇതൊരു വലിയ ആശ്വാസമായി മാറുന്ന ഒരു സാഹചര്യം കൂടിയാണ്. മാത്രവുമല്ല, പല ആളുകളും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, മുൻപ് ഈ ഒരു രണ്ട് മാസത്തുക വിതരണം ചെയ്യുമല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ പല പലരും പറയുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ നമ്മളന്ന് തന്നെ പറഞ്ഞിരുന്നു, ഒരു രണ്ട് മാസത്തുക ലഭിക്കില്ല, ഒരു മാസത്തുക മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം. അത് നാളെ ഉച്ചയോടുകൂടി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും വേണം. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതോടുകൂടി തന്നെ പഞ്ചായത്ത് തലത്തിലും അതുപോലെ തന്നെ വാർഡ് തലത്തിലും പരിശോധനകളൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ വലിയ രീതിയിൽ തന്നെ സാമ്പത്തികമായി ഉയർന്നവരാണ് എന്നുള്ള ഒരു പരാതി മുൻപ് തന്നെ ഉയർന്നു വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് ഗവൺമെൻറ് ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ വരെ ഈ ഒരു പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തുകയും ചെയ്തു. ഏകദേശം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പേരെ ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾക്ക് വരെ വിധേയമാക്കിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിച്ച് ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളുടെയും വാർഡ് തലത്തിലുള്ള പരിശോധനകളും സോഷ്യൽ ഓഡിറ്റിങ്ങും നടക്കാൻ പോവുകയാണ്. സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ടായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കും, നിജസ്ഥിതി പരിശോധിക്കും, നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ മക്കളുടെ വരുമാനം, അതുപോലെ തന്നെ നിങ്ങൾ മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഭൂപണയം അല്ലെങ്കിൽ ഭൂവസ്തുക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പെൻഷൻ സ്കീമിൽ നിന്ന് പുറത്തു പോകുന്ന മാത്രമല്ല, നിങ്ങൾക്ക് വലിയ പിഴ ഈടാക്കിക്കൊണ്ടുള്ള നിയമ നടപടികളുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുതന്നെയായാലും ഈ ഒരു മാസത്തെ ആ, സ- ക്ഷേമ പെൻഷൻ വിതരണം നാളെ പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള ആ സന്തോഷ വാർത്ത ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് നോക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.